ഈ ഒരൊറ്റ ഇല മതി ഷുഗർ മാറാനെന്നാണ് പറയുന്നത്. ഇതിന്റെ പേരാണ് ചക്കരക്കൊല്ലി. ചക്കരക്കൊല്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഔഷധ സസ്യത്തിന്റെ ഇല തണലിൽ ഉണക്കി പൊടിച്ചിട്ട് അത് അര സ്പൂൺ രാവിലെ ഭക്ഷണത്തിന് മുൻപും അതുപോലെ തന്നെ രാത്രി ഭക്ഷണത്തിന് മുമ്പും കഴിച്ചു കഴിഞ്ഞാൽ ടൈപ്പ് ടു ഷുഗർ മാറുകയോ അല്ലെങ്കിൽ അതിന് ആശ്വാസം കിട്ടുകയോ നിയന്ത്രിക്കാൻ കഴിയുകയോ ചെയ്യുമെന്നാണ് doctor T L Xavier B M S ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് അലോപ്പതി ഡോക്ടർമാർ പറയുന്നത് ഇത് അങ്ങനെ ഷുഗറിന് യാതൊരു രീതിയിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ഷുഗർ മാറാനൊന്നും ഇത് യാതൊരു രീതിയിലും സഹായിക്കുന്നില്ല. ഇത് ചെയ്യുന്നത് നമ്മുടെ നാവിലെ രസമുകുളങ്ങളെ പ്രവർത്തനരഹിതമാക്കുകയും അതുമൂലം നമുക്ക് ടേസ്റ്റ് അല്ലെങ്കിൽ മധുരമൊന്നും അറിയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതാണ്ടൊരു ആ, പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതിന് മധുരം അറിയാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം ഞാനിതിൻ്റെ നീരൊന്ന് ആ, ഇല ചവച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. അത് സത്യമാണ്. പക്ഷേ രണ്ട് രീതിയിലുള്ള ഡോക്ടർമാരും രണ്ട് മൂന്ന് രീതിയിൽ തന്നെയാണ് അഭിപ്രായം പറയുന്നത്. മാറുമെന്നും മാറില്ലെന്നും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് കഴിച്ച് നിങ്ങളുടെ ഷുഗർ നിയന്ത്രിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട്, അതായത് ആയുർവേദ ഡോക്ടറോട് നിങ്ങൾ തീർച്ചയായിട്ടും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇത് കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് രണ്ട് ഡോക്ടർമാരും രണ്ട് രീതിയിലാണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നതുമാണ്.